ആർപ്പുവിളിയുമായി വീറിലും വാശിയിലും വള്ളം തുഴഞ്ഞ് ഓളപ്പരപ്പുകൾ സൃഷ്ടിക്കുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ദൃശ്യവിരുന്ന് വള്ളംകളി മത്സരം അഞ്ചരക്കണ്ടി പുഴയിൽ വീണ്ടും എത്തുന്നു. ചുരുളൻ വള്ളങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങൾ മുഴപ്പിലങ്ങാട് കടവിന് സമീപം ഒക്ടോബർ രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാകും. നിയമസഭാ speaker advocate N Shamseer, registration museum പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളാവുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മമ്മാക്കുന്ന് പാലത്തിൽ നിന്ന് ആരംഭിച്ച് ഒരു കിലോമീറ്റർ ദൂരത്തിൽ മുഴപ്പിലങ്ങാട് കടവ് റോഡിന്റെ ഓരത്തുള്ള അഞ്ചരക്കണ്ടി പുഴയിലാണ് വള്ളംകളി മത്സരം നടത്തുക. ധർമ്മടം മണ്ഡലത്തിലെ മുഴപ്പിലങ്ങാട്, കടമ്പൂർ, പിണറായി, ധർമ്മടം, പെരളശ്ശേരി എന്നീ അഞ്ച് പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണിത്. മുപ്പത് പേർ തുഴയുന്ന ചുരുളൻ വള്ളങ്ങളാണ് മത്സരത്തിനിറങ്ങുക. കാസർഗോഡ് ജില്ലയിൽ നിന്നുമാണ് വള്ളങ്ങൾ എത്തിക്കുക. നാൽപ്പത് വർഷം മുൻപ് ആലപ്പുഴയിൽ നിന്ന് എത്തി ധർമ്മടം മേലൂരിനടുത്ത് അഞ്ചരക്കണ്ടി പുഴയുടെ ഓരത്ത് താമസമാക്കിയ കൃഷ്ണൻകുട്ടി എന്ന വ്യവസായിയാണ് ആദ്യമായി ധർമ്മടത്ത് ആലപ്പുഴ മോഡൽ ചുരുളൻ വള്ളം എത്തിക്കുന്നത്. മേലൂരിൽ സ്ഥിരതാമസമാക്കിയ കൃഷ്ണൻകുട്ടി ചൂടി വ്യവസായം ആരംഭിച്ചു. ആലപ്പുഴയിൽ നിന്നും എത്തിയ വള്ളം നിർമ്മാണത്തിൽ പ്രഗത്ഭരായ തൊഴിലാളികളാണ് ചുരുളൻ വള്ളങ്ങൾ നിർമ്മിച്ചത്. അങ്ങനെ അഞ്ചരക്കണ്ടി പുഴയിൽ ആദ്യമായി ചുരുളൻ വള്ളങ്ങൾ എത്തി. പിന്നീട് ഒരിക്കൽ കൃഷ്ണൻകുട്ടിയും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ആദ്യമായി ഈ തോണി ഉപയോഗിച്ച് പ്രദർശന മത്സരം സംഘടിപ്പിച്ചു. രണ്ട് വള്ളങ്ങൾ ഉപയോഗിച്ചായിരുന്നു മത്സരം. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇരുപത് വർഷം മുൻപ് മേലൂരിലെ പി കൃഷ്ണപിള്ള സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മത്സരാടിസ്ഥാനത്തിൽ വള്ളംകളി മത്സരം സംഘടിപ്പിക്കുന്നത്. മേലൂരിലെ ഗുംട്ടിമുക്ക് club, Jacks club, Jumbo jet, Parappuram Krishnapillai club തുടങ്ങിയ പന്ത്രണ്ടോളം വള്ളങ്ങൾ അന്ന് മത്സരിച്ചു. കാണികളെ വിസ്മയിപ്പിക്കും വിധത്തിലുള്ള ജലഘോഷയാത്രയും നടത്തി. തുടർച്ചയായ എട്ട് വർഷം മേലൂരിലെ കെ സുരേന്ദ്രൻ സെക്രട്ടറിയും പണിക്കൻ മോഹനൻ പ്രസിഡന്റുമായ കൃഷ്ണപിള്ള ക്ലബ്ബ് മത്സരം സംഘടിപ്പിച്ചു. പിന്നീട് രണ്ട് വർഷം മത്സരം നടത്താൻ സാധിക്കാതെ വന്നു. അതോടെ ജാക്സ് മേലൂർ ക്ലബ്ബ് മലബാർ ജലോത്സവം എന്ന പേരിൽ നാലു വർഷം മത്സരം സംഘടിപ്പിച്ചു. ശേഷം ചെറുതോണി വള്ളംകളി മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും ചുരുളൻ വള്ളങ്ങൾ ഉപയോഗിച്ചുള്ള തുഴച്ചിൽ മത്സരം നടക്കാതെയായി. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അഞ്ചരക്കണ്ടിപ്പുഴയിൽ ചുരുളൻ വള്ളംകളി മത്സരം വീണ്ടും നടന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പ് മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയിലൂടെ ഉത്തര മലബാറിലെ ഗ്രാമീണ ജല ടൂറിസത്തിന് പുതിയ ദിശാബോധം പകർന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചും ബോട്ട് ടെർമിനലുകളും മണ്ഡലത്തിലെ ജല വിനോദസഞ്ചാരത്തിന് വൻ സാധ്യതയാണ് ഒരുങ്ങുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് ഈ വരുന്ന രണ്ടാം തീയതി മുഴപ്പിലങ്ങാട് വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിന്റെ ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിലും ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ടൂറിസം മേഖലയിൽ കൂടുതൽ ഉണർവ് നൽകുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളാണുള്ളത്. അതിൽ ഇത്തര- ഇത്തരത്തിലുള്ള പരിപാടികളും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടി സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ കുറേ അനുഭവങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പം ഇതിൽ നമ്മുടെ ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിലുള്ള ആ, നിരവധി ജലരാജാക്കന്മാരാണ് മത്സരിക്കുന്നത്. അപ്പം ഏകദേശം പ- പതിനഞ്ചോളം ആളുകളുണ്ട്, ടീമുകളുണ്ട് ഇതിന്റെ ഭാഗമായിട്ട് മത്സരത്തിന്. ഇതിന്റെ ക്യാഷ് പ്രൈസായിട്ട് വലിയ തുകയുണ്ട്. ഒന്നര ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, tourism deputy director T C Manoj, D T P C secretary T K Sooraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.